അപ്പോൾ ഇന്നിവിടെ നമ്മളൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പേരക്ക തൈകളിലൊരു വെളുത്ത പൂപ്പലൊക്കെ കൂടുതലായിട്ടും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേരക്ക തൈകളിൽ ഇത് ഈ ഫംഗസ് വന്ന് അതിലുണ്ടാകുന്ന പേരക്കയും പൂവും ഒക്കെ പൊതിഞ്ഞ് പൊതിഞ്ഞ് നിൽക്കും. ആദ്യമൊക്കെ അതിൻ്റെ ഇലയുടെ അടിയിലാണ് ഈ പൂപ്പൽ കാണുക. പിന്നീട് ആ തണ്ടിലും പൂവിലും എല്ലാം നിറഞ്ഞ് ഒരു വൃത്തിയില്ലാത്ത മാതിരിയൊക്കെ ആയിട്ട് പേരക്ക ഉണ്ടാകുന്നതൊക്കെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ പേരക്കയ്ക്ക് വരുന്നൊരു പ്രത്യേക തരം രോഗമാണ്. അപ്പോൾ അതിനെ എന്ത് ചെയ്യണം എന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. കുറേ പേര് നമ്മളെ കയ്യിൽ നിന്നൊക്കെ പേരക്കയൊക്കെ വാങ്ങിയിട്ടുണ്ട് തൈകൾ. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ രോഗങ്ങളൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ മടുപ്പും കാര്യങ്ങളൊക്കെ വന്നേന്ന് വരും. അപ്പോൾ അവരെ ഒന്ന് സഹായിക്കാനും മറ്റുള്ള പേരക്ക തൈകളൊക്കെ വളർത്തുന്നവരെ ഉപകാരപ്രദമാവാനും വേണ്ടിയാണ് നമ്മളിന്നിവിടെ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഈ പൂപ്പൽ, ഈ വെളുത്തൊരു പൂപ്പൽ ഒരു ഇങ്ങനെ കാണുമ്പോൾ അത് നമ്മളൊരു എന്തെങ്കിലും ഒരു ബ്രഷ് ഉപയോഗിച്ച് നമ്മളതിനെ തട്ടിക്കളയാം. ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ ബ്രഷ് ഇല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ ഇതേപോലെ ഇങ്ങനെ വരുതി അതിൻ്റെയൊക്കെ പൂപ്പലിനെ ഒഴിവാക്കുക. പൂപ്പലെന്ന് പറഞ്ഞാൽ ഒരു തരം ഫംഗസാണ്, ഒരു പുഴു, പറ്റി പിടിക്കുന്ന പുഴുവാണ്, പറന്നു പോകുന്നില്ല. അപ്പോൾ അതിനിങ്ങനെ വരുതി കളയുന്ന ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് തന്നെ നമ്മളതിൻ്റെ മരുന്ന് പ്രയോഗമൊക്കെ ഉണ്ടായിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഈ ഫംഗസിനെ പൗഡറി മീലിയോ മീലിംഗ് എന്നൊക്കെ ഇതിൻ്റെ വിളിപ്പേരുകളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നമുക്കതിൻ്റെ ഉപദ്രവം ഒഴിവാക്കുക എന്നതാണ് നമ്മൾ പ്രധാനമായിട്ടും നമുക്ക് വേണ്ടത്. അതിൻ്റെ ഉപദ്രവത്തിൽ നിന്നും നമ്മളെ പേരക്ക തൈകളൊക്കെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിനാദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ വല്ല ബ്രഷ് ഉണ്ടെങ്കിൽ ഈ നമ്മളെ ഷർട്ടിൻ്റെ കോളറൊക്കെ വരുത്തുന്ന ബ്രഷ് ഉണ്ടാവും. അപ്പോൾ അതേറ്റ് ഇലയും തണ്ടൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വരുത്തി കൊടുത്താൽ അത് പോകും. അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടിയിട്ട് അപ്പോൾ ഒരു രക്തമാതിരി ഒരു പുഴുവിനെ കൊന്ന മാതിരിയൊക്കെ കയ്യിനൊക്കെ ഒരു അറപ്പൊക്കെ തോന്നും. അപ്പോൾ എന്തെങ്കിലും ഗ്ലൗസ് എന്തെങ്കിലും ഇട്ടാൽ മതി. എന്നിട്ട് അതിനെ കൊന്നു കളഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ലിക്വിഡ് സോപ്പ് ഒരു 5 ലിറ്റർ വെള്ളത്തിൽ ഒരു 10 മില്ലിയോ 10ഓ 15ഓ മില്ലി അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കിയിട്ട് നമ്മൾ ഈ സ്ഥലങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആ ദിവസം ഒരു 3 ദിവസം അടുപ്പിച്ച് നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുക. 3 ദിവസം അടുപ്പിച്ച് ചെയ്താൽ തന്നെ അത് പോകാൻ സാധ്യതയുണ്ട്. ഇനി പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വേപ്പെണ്ണ, അപ്പോൾ അത് ചെയ്തിട്ടും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ വേപ്പെണ്ണ എടുത്തിട്ട് ഒരു 5 മില്ലി വേപ്പെണ്ണ 1 ലിറ്റർ വെള്ളത്തിൽ മിക്സാക്കിയിട്ട് അടിച്ചു കൊടുക്കുക. അതും ഒരു 3 ദിവസം അടുപ്പിച്ച് ഇത് പ്രയോഗിക്കുക.
അപ്പോൾ അതാദ്യം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് പ്രയോഗിക്കുന്നതിൻ്റെ മുമ്പേ നമ്മൾ ആ പൂപ്പലൊക്കെ കൈകൊണ്ടോ അല്ലെങ്കിൽ ബ്രഷ് കൊണ്ടോ വരുത്തി കളയണം, അല്ലെങ്കിൽ ഇതൊന്നും ഏൽക്കൂല. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ പൂപ്പലിൻ്റെ ശല്യങ്ങളൊക്കെ തീർന്നു കിട്ടും. അതിപ്പോൾ നമ്മളെ പേരയ്ക്കുമൊക്കെ കൂടുതലായിട്ടുണ്ടായിരുന്നു, നമ്മളത് ചെയ്തുകൊണ്ടാണ് കൂടുതലായിട്ട് വളരെ കുറഞ്ഞു കിട്ടിയത്. അപ്പോൾ അത് ചെയ്യുന്നത് നന്നായിരിക്കും. നിങ്ങളെ പേരയ്ക്ക ഉണ്ടാകുന്നതൊക്കെ നല്ല രീതിയിൽ പിടിച്ചു കിട്ടാനും ഒക്കെ അത് സഹായിക്കും. അല്ലെങ്കിൽ പിന്നെ പേരയ്ക്കുമൊക്കെ ഇത് പൂപ്പൽ വന്ന മാതിരി ഇങ്ങനെ ഒരു വെളുത്തിട്ടൊരു വൃത്തിയില്ലാത്ത പോലെയൊക്കെ നമുക്ക് കഴിക്കാൻ തന്നെ തോന്നാത്ത രീതിയിലൊക്കെ പേരയ്ക്കമ്മ പൊതിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മളിന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ പൂർണ്ണമായിട്ടും കാണുക. ഇത് അറിയാത്തവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് പ്രയോഗിക്കാൻ നിങ്ങളുടെ കയ്യിലൊക്കെ പേരക്കകളും തൈകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് ഈ ഫംഗസ് വരുന്നതിൻ്റെ മുന്നേ അടിച്ചാലും കുഴപ്പമില്ല, എന്നാൽ അത് വരുന്നതിനെ തടയും. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.